ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. അത് ജനറൽ സർവീസ് അതേപോലെ തന്നെ ഫ്രണ്ട് വൈസറിന്റെ സൗണ്ടിന്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ സൗണ്ടിന്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. വൈസറിന്റെ സൈഡിൽ നിന്ന് സൗണ്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ വീല് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കണുണ്ട്. ചെയിനൊക്കെ ആയാലും നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് തവണ കൂടി നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. നല്ല ലൂസാണ്. ടൈറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കണ്ണെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിന്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. പിന്നെ എഞ്ചിന്റെ സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ട്, നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കയറ്റി അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് വണ്ടിയിൽ ഒരു തുള്ളി ഓയിലില്ല എഞ്ചിനകത്ത്. അതായത് ഒന്നും മൈന്യൂട്ടായിട്ട് കത്തി പോകുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലീക്കും കാണിക്കുന്നുണ്ട്. എവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം, ഈ സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ലീക്കാണ്. സിലിണ്ടർ ഗ്യാസ്കറ്റൊക്കെ ലീക്കാണ്. ഹെഡ് ഗ്യാസ്കറ്റ് ഉണ്ട്, സിലിണ്ടർ ഗ്യാസ്കറ്റിന്റെ അവിടെ നിന്ന് ലീക്കുണ്ട്. പിന്നെ ഇവിടെ ഗിയറിന്റെ ഷാഫ്റ്റിന്റെ ഓയിൽസിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. സ്റ്റാർട്ടർ പ്ലേറ്റിന്റെ ഈ സൈഡൊന്നും ഓയിൽ ലീക്കില്ല. മെയിനായിട്ട് ആ സിലിണ്ടർ ഗ്യാസ്കറ്റ് ഡാമേജ് വന്നിട്ട് അതിന്റെ ഉള്ളിൽ കിടന്ന ഓയിൽ വരാം. അത് നമ്മളിപ്പോൾ അതിന് മാറ്റാനായിട്ട് കയറ്റി അഴിക്കൽ പോസിബിൾ അല്ല. കാരണം അത്രയും പഴയതായതുകൊണ്ട് നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എമൗണ്ടിൽ നിൽക്കില്ല. അപ്പോൾ പരമാവധി ഇപ്പം ഈ തൽക്കാലം കാണുന്ന ഓയിൽ സീലറൊക്കെ മാറ്റി നമുക്ക് ഓയിൽ ഫില്ല് ചെയ്ത് കയറ്റാം. ഇടയ്ക്ക് ഓയിൽ കുറഞ്ഞു പോവാതെ മെയിൻറ്റെയിൻ ചെയ്യുക, ടോപ്പപ്പ് ചെയ്യുക. ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇങ്ങനെ അത്ര ഓയിലില്ല, ഒരു തുള്ളി ഓയിലില്ല ഇതിനകത്ത്. ഈ ഓയിലില്ലാതെ കൊണ്ട് ഓടിയേക്കണതിന്റെ കൃത്യമായിട്ട് നമ്മളിപ്പോൾ ഓയിൽ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല പുകയായിരിക്കും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ ഫ്രണ്ട് വീലിന്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ട് വീലിന്റെ റിം ഓൾറെഡി ഇവിടെ ഡാമേജ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് ഫ്രണ്ടിൽ നിന്ന് ചെറിയ ഗട്ടറൊക്കെ ചാടുമ്പോൾ ഷെയ്ക്ക് വരുന്നുണ്ട്. അത് അതിന്റെ ഉള്ളിലത്തെ ബെയറിങ് പോയേക്കണം. ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ആ തുരുമ്പ് ഇങ്ങനെ പുറത്തേക്ക് വന്നാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് വീലിനും ഉണ്ട്, പക്ഷെ അത് അത്ര അങ്ങോട്ട് പ്രശ്നമില്ല. ഫ്രണ്ട് വീലിന്റെ ആവറേജ് നമുക്ക് ഒരുവിധം നല്ല ഷെയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പം നിലവിലിപ്പോൾ ജനറലായിട്ടുള്ള സർവീസ് ചെയ്യാം. പിന്നെ അതിനകത്ത് ഈ ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ടും ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പുകയും കാണിക്കും കേട്ടോ. ബാക്കിയത്തെ നമുക്ക് ആ വൈസറുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ അതൊക്കെ ക്ലിയർ ചെയ്ത് പോകാം, കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ രണ്ട് ബുഷ് പോയിട്ടുണ്ട്. അത് പ്ലേ വന്നിട്ടേ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു ഷെയ്ക്കും കൂടിയും കാണിക്കുന്നുണ്ട് അതിനകത്ത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ആ വൈസർ ഇരുന്നിട്ട് ഇത് വന്ന് ടച്ച് ചെയ്തിട്ടുള്ളൊരു ഇതും തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഡബിൾ സൈഡ് ടേപ്പ് എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ച് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഇതിന്റെ ഇവിടുത്തെ വൈസറിന്റെ ബുഷും നമുക്ക് മാറ്റിയിടാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സർവീസ് വർക്കായിട്ട് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഇവിടുത്തെ ആ രണ്ട് കോളർ ബുഷ് വരും. ഇവിടെ ടേപ്പ് ഒട്ടിക്കുന്നതിന്റെ ആ ടേപ്പ് ഡബിൾ സൈഡ് ടേപ്പിന്റെ പീസ് വരും. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ, അതൊക്കെയാണ് മെയിനായിട്ട് വന്നുള്ളൂ. അപ്പോൾ അത്രയും നോക്കി വെച്ചേക്കാം. അപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞു പോകാതെ നോക്കാം, മെയിൻറ്റെയിൻ ചെയ്യാം. ഓക്കെ.